കത്തോലിക്ക വിശ്വാസ ജീവിതത്തിലുണ്ടാകുന്ന ചില സംശയങ്ങൾക്ക് കത്തോലിക്ക മതബോധന ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരം പറയാൻ ശ്രമിക്കുന്ന ഒരു സെഗ്മെന്റാണ് സംശയിക്കുന്ന തോമ എന്ന് പറയുന്ന ഈ പ്രോഗ്രാം. അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ശുദ്ധീകരണ സ്ഥലം? പലപ്പോഴും ഒരു സ്ഥലമായി സങ്കല്പിക്കപ്പെടുന്ന ശുദ്ധീകരണ സ്ഥലം യഥാർത്ഥത്തിൽ ഒരവസ്ഥയാണ്. ഒരു വ്യക്തി ദൈവകൃപാവരത്തിൽ മരിക്കുന്നു. എന്നാലും ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്നതിന് മുൻപ് ശുദ്ധീകരണം ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ ആ വ്യക്തി ശുദ്ധീകരണ സ്ഥലത്താണ്. ഇതാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം. ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ കർത്താവ് പത്രോസിന്റെ നേരെ നോക്കുന്നുണ്ട്. അപ്പോൾ പത്രോസ് പുറത്തുപോയി കഠിന ദുഃഖത്തോടെ വിലപിച്ചു എന്നാണ് വചനം നമ്മൾ വായിക്കുന്നത്. അത് ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ്. മിക്കവാറും അതുപോലുള്ളൊരു ശുദ്ധീകരണം മരണനിമിഷത്തിൽ നമ്മെ മിക്കവരെയും കാത്തിരിക്കുന്നുണ്ടാകും. സ്നേഹപൂർണതയോടെ കർത്താവ് നമ്മെ നോക്കുന്നു. നാം ദഹിപ്പിക്കുന്ന ലജ്ജ അനുഭവിക്കും. തിന്മ നിറഞ്ഞ അല്ലെങ്കിൽ കേവലം സ്നേഹരഹിതമായ പെരുമാറ്റത്തെക്കുറിച്ച് വേദനാജനകമായ പശ്ചാത്താപം ഉണ്ടാകും. ഈ ശുദ്ധീകരണ വേദനയ്ക്ക് ശേഷം മാത്രമേ പ്രശാന്തമായ സ്വർഗീയ സന്തോഷത്തിൽ ദൈവത്തെ മുഖാമുഖം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. Thank you.